കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒന്ന് ലൈക്കെങ്കിലും തരിക. എന്നാ വീഡിയോയിലേക്ക് പോകാം.
പിന്നീട് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവും അവളൊരു പോലീസ് ഓഫീസറാണ്, അതുപോലെ ഒരു കള്ളനെ പിടിക്കാനൊക്കെ ഏറിയെന്നൊക്കെ നമ്മുടെ പെണ്ണും കാര്യങ്ങൾ പറയും. എന്നിട്ട് നമ്മുടെ ഹീറോ പൈസ എടുത്തു കൊടുത്തിട്ട് പറയും, കൂടുതൽ സീനാക്കാതെ ഇവിടുന്ന് പോകും. പെണ്ണ് പറയും, അയ്യോ എനിക്ക് നിന്റെ പണമൊന്നും വേണ്ട, ഞാൻ ഈ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം വന്നതാ. ഓ, അപ്പം നീ സൊസൈറ്റിക്ക് വേണ്ടിയിട്ടാണോ വന്നത്? മോളൊരു കാര്യം ചെയ്യും, ഓഡിയൻസിന്റെ പൈസ, സ്റ്റേജ് പൈസ, റെന്റ്, മാർക്കറ്റിംഗ്, അങ്ങനെ കുറേ ലിസ്റ്റ് പറഞ്ഞിട്ട് പറയും, ഇതിന്റെയൊക്കെ പൈസ നീ കൊടുക്ക്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പെണ്ണാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുവേ. എന്നിട്ട് നമ്മുടെ ചെറുക്കൻ പറയും, ഷോ സ്റ്റോപ്പായിട്ട് 7 മിനിറ്റായി, 30 സെക്കൻഡിനകം എല്ലാത്തിൻ്റെയും പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കും.
ഞാൻ പോവാണേ പറഞ്ഞ് നമ്മുടെ പെണ്ണങ്ങ് ഇറങ്ങി ഓടും. പിന്നെ വീണ്ടും വന്നിട്ട് അവിടെ ഇരിക്കുന്ന ഹെൽമെറ്റ് എടുത്തോണ്ട് വീണ്ടും പോകും.
കൊണ്ടുവന്ന ഹെൽമെറ്റ് എടുത്തോണ്ട് പോകാതെ വേറെ ഹെൽമെറ്റും എടുത്തോണ്ട് പോയിട്ട് വെളിയിൽ വന്നിട്ട് ഹീറോയെ ചവിട്ടിയിട്ട് പറയും, എടാ ജോക്കറെ, എടാ പൊട്ടാന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഹീറോയിൻ നോക്കുമ്പോഴത്തേന് ആ കള്ളനെ ആരാണ്ട് ഇടിച്ച് അവിടെ കെട്ടിയിട്ടേക്കുന്നു.
പിന്നീട് അവനെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുവരും.
കരുതുന്നത് ഹീറോയിനെ അവനെ ഇടിച്ചതെന്ന്. അപ്പൊ അവള് പറയും, അയ്യോ ഞാനല്ല പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ല. പെണ്ണാണെ പറയും, ആ എന്നാ ഞാൻ ചെയ്യും, ഞാൻ ജൂഡോ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയാ ചെയ്തേ അങ്ങനെയാ ചെയ്തെന്ന് പറഞ്ഞ് കുറെ സ്റ്റെപ്പൊക്കെ കാണിക്കും. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സെക്കൻഡ് ഹീറോയുടെ വരവ്. ആണെങ്കിൽ ഒരു ഡിറ്റക്റ്റീവാ, കുഞ്ഞിലെ തൊട്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് പഠിച്ചതുമൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ പെണ്ണിന് ഇവൻ ഉള്ളത് കൊണ്ടാണ് ഡിറ്റക്റ്റീവ് ആകണമെന്ന് ഭയങ്കര ആഗ്രഹം. നമ്മുടെ പെണ്ണിന്റെ മുഖം കണ്ടാലേ അറിയാലോ ഇവനാണ് ക്രഷ് ഇവളുടെ. നമ്മുടെ പെണ്ണാണെങ്കിൽ വേറെ ഏതോ ലോകത്താണ്. ഹീറോയുടെ അവിടെ ആ വോളണ്ടിയർ ചെറുക്കനും വേറൊരുത്തനും വന്നിട്ട് പറയും, ഞങ്ങളുടെ കമ്പനിയിൽ ലീ സാറും നിങ്ങളും ഒരുമിച്ച് മാജിക് ഷോ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇനി പറ്റിയില്ല, ഓൾറെഡി നിങ്ങൾ ലേറ്റ് ആയിപ്പോയി, ഞാൻ കുറേ അപ്പോയിൻമെന്റ് എടുത്തു. ഞാൻ മിൻഹോയെ കാണിക്കുന്നത്. മിൻഹോ പറയും, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, പക്ഷേ എനിക്ക് ഗിഫ്റ്റ് മേടിച്ചു തരാനൊന്നും പൈസ ഇല്ല. അവൾ പറയും, ഓ അതൊന്നും സാരമില്ല. രണ്ടുപേരും സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലെ കട്ടുറുമ്പിനെ പോലെ നമ്മുടെ ഹീറോയിൻ കയറി വരും. ഇവിടെ എന്താ നടക്കുന്നത്? എന്നാ ഹെൽമെറ്റ്, ഞാൻ പോവാ. മിൻഹോ പറയും, അയ്യോ ഇതെന്റെ ഹെൽമെറ്റ് അല്ലല്ലോ, അതായത് ഇവിടെ ആയിട്ടൊരു ക്യാമറ ഉണ്ടായിരുന്നു, അയ്യോ ചെറുതായിട്ട് പണി പാളിപ്പോയെന്നാ തോന്നുന്നേ, എന്നാ അതിങ്ങ് തന്നേക്ക്, മാറ്റി മേടിച്ചോണ്ട് വരാം. ചാങ്ങിന്റെ മാജിക് ഫാക്ടറിയാണ് കാണിക്കുന്നത്. അവിടെ തനിയെ സാധനങ്ങൾ നീങ്ങുന്നത് കാണിക്കുന്നു. എന്തോ ഒരു ശക്തി ആ ഹെൽമെറ്റും അവിടെ കൊണ്ടുവെക്കുന്നു. ഇതെല്ലാം ആ ക്യാമറയ്ക്കകത്ത് സേവ് ആകുന്നുണ്ട്. ആരോ പറയുന്നുണ്ട്, ദേ ഇങ്ങോട്ട് വന്ന ഈ ഹെൽമെറ്റിൽ എന്തോ ഉണ്ടെന്ന്.
എന്നിട്ട് ആ ക്യാമറ ആരാണ്ട് എടുക്കുന്നുണ്ട്, എന്താന്ന് കണ്ടറിയാം.